ദൈവനാമത്തിൽ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നാളെ പരിശുദ്ധ മാതാവിൻ്റെ ജന്മദിനമാണ്. സ്വർഗരാജ്ഞിയുടെ തിരുപ്പിറവി ദിനം. ഈ പുണ്യദിനത്തിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പ്രത്യേക അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ മാതാവിന്റെ ജന്മദിനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന 3 അത്ഭുത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജനനം ഈ ലോകത്തിന് മുഴുവൻ പ്രത്യാശ നൽകിയ ഒരു ദിനമാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന് ഒരുക്കമായി വന്ന ഈ ജന്മദിനം നമ്മൾ ഓരോരുത്തർക്കും അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ദൈവാനുഗ്രഹം നേടാനുള്ള വലിയൊരവസരമാണ്. ഈ ദിവസം നമ്മുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. എന്തൊക്കെയാണ് ആ അനുഗ്രഹങ്ങളെന്ന് നമുക്ക് നോക്കാം. 1. രോഗശാന്തിയും ശാരീരിക സൗഖ്യവും. മാതാവിന്റെ ജന്മദിനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ അത്ഭുത അനുഗ്രഹം രോഗശാന്തിയും ശാരീരിക സൗഖ്യവുമാണ്. അനേകം വിശുദ്ധന്മാരുടെയും ഭക്തരുടെയും അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ മാതാവിനോട് ഈ ദിവസത്തിൽ തീവ്രമായി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചിട്ടുണ്ട്. ഫാത്തിമയിലും ലൂർദിലും വേളാങ്കണ്ണിയിലുമൊക്കെ മാതാവ് വഴി നടന്ന അത്ഭുത രോഗശാന്തികൾക്ക് കണക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും രോഗമോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നാളെ മാതാവിന്റെ പിറന്നാൾ ദിനത്തിൽ അമ്മയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അമ്മ നിങ്ങളുടെ കണ്ണുനീർ കാണുകയും മാധ്യസ്ഥം വഹിച്ച് ഈശോയിൽ നിന്ന് സൗഖ്യം നേടിത്തരുകയും ചെയ്യും. 2. കുടുംബ സമാധാനവും ബന്ധങ്ങളിലെ ഐക്യവും. രണ്ടാമത്തെ പ്രധാന അനുഗ്രഹം കുടുംബ സമാധാനവും ബന്ധങ്ങളിലെ ഐക്യവുമാണ്. കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടോ? ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകളുണ്ടോ? മക്കൾ അനുസരണക്കേട് കാണിക്കുന്നുണ്ടോ? മാതാവ് സ്വർഗീയ അമ്മയാണ്. എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയാണ്. നാളെ മാതാവിന്റെ ജന്മദിനത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് japamala ചൊല്ലുകയോ മാതാവിനോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ ആ കുടുംബത്തിൽ അത്ഭുതകരമായ സമാധാനവും ഐക്യവും ഉണ്ടാകും. തർക്കങ്ങൾ ഇല്ലാതാകുകയും സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. ഈ ദിവസത്തിൽ മാതാവിന്റെ മാധ്യസ്ഥം തേടുന്നത് നിങ്ങളുടെ കുടുംബത്തെ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കും. 3. സാമ്പത്തിക അഭിവൃദ്ധിയും ഭൗതിക ആവശ്യങ്ങളുടെ നിവൃത്തിയും. മൂന്നാമത്തെ അത്ഭുത അനുഗ്രഹം സാമ്പത്തിക അഭിവൃദ്ധിയും നിങ്ങളുടെ ഭൗതിക ആവശ്യങ്ങളുടെ നിവൃത്തിയുമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വിഷമിക്കുന്നവർ നിരവധിയാണ്. ഈ പുണ്യദിനത്തിൽ പരിശുദ്ധ അമ്മയോട് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കാനായിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് അത്ഭുതം പ്രവർത്തിച്ച അമ്മ നിങ്ങളുടെ ആവശ്യങ്ങളിലും മാധ്യസ്ഥം വഹിക്കാൻ കഴിവുള്ളവളാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും കടബാധ്യതകൾ തീരാനും എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും ഈ ദിവസം മാതാവിനോടുള്ള പ്രാർത്ഥന സഹായിക്കും.
പ്രിയപ്പെട്ടവരെ, നാളെ മാതാവിൻ്റെ ജന്മദിനമാണ്. ഈ ദിവസം വെറുതെ കളയാതെ ഈ 3 അത്ഭുത അനുഗ്രഹങ്ങൾക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. രോഗശാന്തി, കുടുംബ സമാധാനം, സാമ്പത്തിക അഭിവൃദ്ധി ഇവയെല്ലാം മാതാവിന്റെ മാധ്യസ്ഥതയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മാതാവിന്റെ ജന്മദിനത്തിൽ നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.